ഇന്ത്യൻ പൗരന് ഇന്ത്യൻ ഭരണഘടനയനുസരിച്ച് to profess, practice and propagate our faith is the fundamental right. ഓരോ ഇന്ത്യൻ പൗരനും അവൻ്റെ വിശ്വാസം സംരക്ഷിക്കുവാനും പരിപോഷിപ്പിക്കുവാനും പകർന്നു കൊടുക്കുവാനുമുള്ള അവകാശമുണ്ട്. അതിൽ ആരും കൈകടത്താൻ പാടില്ല. എന്നാൽ നിർബന്ധിതമായ മതപരിവർത്തനം ഒരിക്കലും പാടില്ല. അതങ്ങനെ ചെയ്യാനും സഭ ഒരിക്കലും ആരെയും പ്രോത്സാഹിപ്പിക്കാറുമില്ല, അങ്ങനെ ചെയ്യുന്നുമില്ല, ചെയ്യാൻ പാടില്ല. ആതുര ശുശ്രൂഷ രംഗത്ത് ഗ്രീൻ ഗാർഡൻ സിസ്റ്റേഴ്സ് എന്ന് നമ്മൾ വിളിക്കുന്ന ചേർത്തലയിലെ, ആലപ്പുഴ ചേർത്തലയിലെ ആ സഹോദരികളുടെ ഒരാശുപത്രിയാണ് അവിടെയുള്ളത്. ആ ആശുപത്രിയിൽ സേവനം ചെയ്യുന്നതിന് വേണ്ടി വന്ന പെൺകുട്ടികൾ, അത് ആ ഭാഗത്തു നിന്നുള്ളവരാ, അങ്ങ് ദൂരെ നിന്നും വന്നവരല്ല, അവിടെ ആപ്ലിക്കേഷൻ കൊടുത്തു വരുന്നവർ. അപ്പോൾ അവർക്ക് സ്ഥലമറിയാത്തത് കൊണ്ട് അവരെ സ്വീകരിക്കാൻ സിസ്റ്റേഴ്സ് റെയിൽവേ സ്റ്റേഷനിൽ പോയി. റെയിൽവേ സ്റ്റേഷനിൽ ചെന്ന സിസ്റ്റേഴ്സിനെ മതപരിവർത്തനത്തിന് വേണ്ടി ഇവരെ കൊണ്ടുപോകാണെന്നുള്ള തെറ്റിദ്ധാരണ പരത്തിക്കൊണ്ട് ARREST ചെയ്തു. അപ്പോൾ അങ്ങനെയൊക്കെ ARREST ചെയ്യുമ്പോൾ അതിൻ്റെ കാരണം എന്താ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി വേണം ഒരാളെ ARREST ചെയ്യാൻ. കുറ്റവാളികൾ ശിക്ഷിക്കപ്പെടണം, നിരപരാധികൾ ശിക്ഷിക്കപ്പെടാൻ പാടില്ല. അപ്പോൾ ഇവിടെ നിരപരാധികളായ ആളുകളെ കുറ്റം ആരോപിച്ചുകൊണ്ട് ശിക്ഷിക്കുക മാത്രമല്ല, 9 ദിവസം ജയിൽ കിടത്തി. അതിൻ്റെ ഒരു പ്രത്യാഘാതം ഇന്ത്യ മുഴുവനിലും വിദേശ രാജ്യങ്ങളിലും ഉണ്ടായി എന്നുള്ളത് മനസ്സിലാക്കിക്കൊണ്ട് ഭാരതത്തിനിതൊരു അപകടമാണ്, അപമാനമാണെന്ന് മനസ്സിലാക്കിയാണ് ഇന്നലെ അവർക്ക് മോചനം കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഞാൻ പറയുന്നത്, ഇത് മാത്രമല്ല, ഇനിയും മനുഷ്യർക്ക് ജീവിക്കണം. ഇന്ത്യൻ പൗരൻ എന്നുള്ള നിലയിൽ അഭിമാനമായിട്ട് ജീവിക്കണം. എല്ലാ മതക്കാരെയും സമന്വയിപ്പിച്ചുകൊണ്ടുള്ള ഒരു പ്രവർത്തനമാണ് ഇന്ന് നടത്തി വരുന്നത്. എക്യുമെനിസം ആൻഡ് ഡയലോഗിൻ്റെ ചെയർമാനാണ് ഞാൻ. മണിപ്പൂരിലും വിവിധ സ്ഥലങ്ങളിലൊക്കെ പ്രശ്നങ്ങളുണ്ടായ സ്ഥലത്ത് പോയി അത് പരിഹരിക്കാൻ പരിശ്രമിക്കുന്ന ആളാണ് ഞാൻ. അപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യയിലെ എല്ലാ മതങ്ങളെയും എല്ലാ മനുഷ്യരെയും ദൈവത്തിൻ്റെ മക്കളായി കണ്ടുകൊണ്ട് അംഗീകരിച്ചുകൊണ്ട് അവർക്ക് ചെയ്യുന്ന ശുശ്രൂഷയെ ഈശ്വര ആരാധനയാക്കി മാറ്റുന്ന ഒരു പ്രവൃത്തിയാണ് catholic സഭ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ പ്രവർത്തനങ്ങൾ ഞങ്ങൾ തുടർന്നുകൊണ്ടേയിരിക്കും, മരണം വരെ തുടർന്നുകൊണ്ടേയിരിക്കും. കാലം കഴിഞ്ഞാലും അടുത്ത തലമുറ ഇത് ഏറ്റെടുക്കും. ലോക അവസാനം വരെ ഞാൻ നിങ്ങളോടുകൂടി ഉണ്ടായിരിക്കുമെന്ന് വാക്ക് തന്ന ദൈവം, വാക്ക് മാറാത്ത ദൈവം നമ്മോടുകൂടിയുണ്ട്. ആ ദൈവത്തോടുകൂടി ആയിരുന്നുകൊണ്ട് പ്രവർത്തിക്കുവാൻ എല്ലാവർക്കും ഇടയാകട്ടെ. ഇനി മാത്രമല്ല, ഈ കുറ്റം ആരോപിക്കപ്പെട്ട ആരോപണം തെറ്റാണെന്നുള്ളതും ഇനിമേൽ ഇത് ആവർത്തിക്കുകയില്ല എന്നുമുള്ള ഒരു തീരുമാനമെടുക്കുവാൻ കോടതിക്കും കഴിയണം, സെൻട്രൽ ഗവൺമെൻറ്റിനും കഴിയണം എന്നുകൂടി ഓർമ്മിപ്പിക്കുകയാണ്.